കേരളം അടുത്ത 60 ദിവസത്തിനകം നമ്മളുടെ അടുത്ത മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ, നമ്മളുടെ അടുത്ത ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ 10 വർഷമായി LDF government Pinarayi വിജയന്റെ നേതൃത്വത്തിലാണ് കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളെ അടുത്ത 5 വർഷത്തേക്ക് ആര് ഭരിക്കണം? അത് LDF ഭരിക്കണമോ അതോ UDF ഭരിക്കണമോ അതോ BJP ഭരിക്കണമോ എന്നെല്ലാം നമ്മൾ തീരുമാനിക്കേണ്ട സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിലെ രാഷ്ട്രീയം, കേന്ദ്രത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ വികസനം, കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന വികസനം, അതുപോലെ തന്നെ നമ്മളുടെ ഓരോരോ രാഷ്ട്രീയ നേതാക്കൾ, അവരുടെ എല്ലാം കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ അഴിമതി, വികസനമില്ലായ്മ, ഒപ്പം വികസന തുടർച്ച, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ആ രീതിയിൽ ഞാനും കുറേ വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളം അടുത്ത 5 വർഷം ആര് ഭരിക്കണം, ആരായിരിക്കണം മുഖ്യമന്ത്രി എന്നൊക്കെ ഉള്ള എന്റെ ചില വിലയിരുത്തലുകളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എന്റെ മാത്രം വിലയിരുത്തലുകളാണിത്. അപ്പോൾ ഞാൻ ബിജു നായറിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം പ്രധാനമായും 3 മുന്നണികളുടെ ഇടയിലാണല്ലോ വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. LDF എന്നൊരു മുന്നണി, UDF എന്നൊരു മുന്നണി, അതുപോലെ NDA എന്നൊരു മുന്നണി. LDFനും UDFനും മാറിയും തിരിഞ്ഞും ഏതാണ്ട് 40% വോട്ട് കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കും. UDFന് ഇപ്രാവശ്യത്തെ പഞ്ചായത്ത് ഇലക്ഷനിൽ LDFനേക്കാൾ ഒരു 2-3% വോട്ട് അധികം കിട്ടിയെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ BJPക്ക് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു 15-16% വോട്ടാണ്. അത് ലോക്സഭാ ഇലക്ഷനിലേക്ക് ഒരു 20% വോട്ടിലേക്ക് ഉയർന്നേക്കാം. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് ഏതാണ്ട് അത്രത്തോളം വോട്ട് കിട്ടിയിരുന്നു. അപ്പോൾ BJPയും കേരളത്തിലൊരു വലിയ ശക്തിയായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോൾ BJP ഭരണം പിടിക്കുകയും ചെയ്തു. അപ്പോൾ അതെല്ലാം നമുക്ക് അറിവുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ ഓരോ പാർട്ടികൾ, ഇപ്പോൾ LDF എന്ന് പറയുന്നൊരു മുന്നണിയാണ്, UDF എന്ന് പറയുന്നൊരു മുന്നണിയാണ്, BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി ഉണ്ടെങ്കിലും BJP ഒറ്റയ്ക്ക് ഉള്ളൊരു പാർട്ടിയായിട്ട് കാണാൻ എനിക്കിഷ്ടം. കാര്യം അവരോടുള്ളത് 20-20, അതുപോലെ തന്നെ BDJS എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വോട്ട് ബേസ് ഉള്ള പാർട്ടികളൊന്നും അല്ല. അപ്പോൾ BJP മാത്രമാണ് കേരളത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഈ LDF അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ തന്നെ കേരളത്തിന്റെ വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് വരാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളതെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പകരം ഒരു ഓൾട്ടർനേറ്റീവ് ഇതുവരെയ്ക്കും ഉടലെടുത്തായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല. ഇനി UDF ആണ് അധികാരത്തിൽ വരുന്നെങ്കിൽ അവിടെ അധികാരമോഹികൾ ഒരുപാടുണ്ട്. ഇപ്പൊ അവിടെ നടത്തുന്ന യാത്രകളിൽ തന്നെ അധികാരമോഹികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നതും പത്രങ്ങളിൽ കൂടിയൊക്കെ അവരുടെ ഓരോരോ പ്രകടനങ്ങളും മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ഓരോരോ അഭ്യാസങ്ങളും ഒക്കെ നമ്മൾ കാണുന്നതാണ്. എന്നിരുന്നാലും പ്രതിപക്ഷ നേതാവാണ് സാധാരണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കൊക്കെ വരുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ ഭാഗത്ത് VD സതീശനെ ആയിരിക്കും മുഖ്യമന്ത്രിയായിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അല്ലാതാക്കാൻ ഇവിടുത്തെ NSS പോലുള്ള കാസ്റ്റ് ഓർഗനൈസേഷൻസ് ഒക്കെ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇനി BJP അധികാരത്തിൽ വരാനുള്ള സാധ്യത കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഇലക്ഷനിൽ കുറവാണ്. അവരുടെ പെർഫോമൻസ് സബ്സ്റ്റാൻഷ്യലി ഇംപ്രൂവ് ആവുമെങ്കിലും ഇനി ഇൻ കേസ് BJP അധികാരത്തിൽ വരുന്നു എന്ന് കരുതിക്കോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു നേതാവായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരാൻ സാധ്യത BJP അധികാരത്തിൽ വന്നാൽ. അപ്പൊ ഈ 3 പേര്, പിണറായി വിജയൻ, VD Satheesan, Rajeev Chandrasekhar, ഇവരിൽ 3 പേരിൽ ഒരാളെ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ ഒരു അധികാരം എനിക്ക് കിട്ടിയാൽ ഞാൻ ആരെ തിരഞ്ഞെടുക്കുമെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് രാജീവ് ചന്ദ്രശേഖറിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അതിന് മറ്റൊരു കാരണവുമില്ല. അതിന്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടുകളാണ്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഇനി നമ്മളുടെ ലോകം വികസിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ നമ്മളുടെ ബാറ്ററി സ്റ്റോറേജുമായിട്ട് ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകൾ, ഇലക്ട്രിക് വെഹിക്കിൾസ്, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വ്യവസായങ്ങളായിരിക്കും ലോകത്തിലെ ഫ്യൂച്ചറിസ്റ്റിക് വ്യവസായങ്ങൾ എന്ന് പറഞ്ഞാൽ. പല രാജ്യങ്ങളും അതിലധിഷ്ഠിതമായിട്ടുള്ള വ്യവസായങ്ങളിലേക്ക് നമ്മളുടെ വികസന കാഴ്ചപ്പാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് അവഗണിച്ചു എന്നൊരു വലിയ പരാതി പറയാറുണ്ട് എല്ലാവരും. പക്ഷേ നമ്മളിപ്പോൾ ഞാൻ ഈ ഹിന്ദു ന്യൂസ് പേപ്പറും അതുപോലുള്ള ദേശീയ മാധ്യമങ്ങൾ നോക്കിയപ്പോൾ ഇപ്പോഴത്തെ ബഡ്ജറ്റിന് അങ്ങനെ വലുതായിട്ട് അവർ ക്രിട്ടിസൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ ബഡ്ജറ്റ് ഞാൻ കംപ്ലീറ്റ്ലി അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ബഡ്ജറ്റിന് ഒരു സ്റ്റേറ്റിനും പ്രത്യേക പരിഗണന കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. 2047 എന്ന് പറയുന്ന നമ്മളുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദി വേളയിൽ, സ്വാതന്ത്ര്യം നേടിയിട്ട് 100 വർഷം തികയുന്ന വർഷത്തിൽ നമ്മൾ ഒരു ഡെവലപ്ഡ് നേഷനായിട്ട് മാറണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഡെവലപ്ഡ് നേഷനാക്കി മാറ്റുക എന്നുള്ളൊരു യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യേണ്ട കുറേ വ്യവസായങ്ങളുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ വ്യവസായങ്ങളാണ് semi conductors, electronics, artificial intelligence, അതുപോലെ ക്രിട്ടിക്കൽ മിനറൽസ് പോലുള്ള സംഭവങ്ങൾ. ഇതിന്റെയൊക്കെ കാലമാണ്. ഇനി അതിൽ ഊന്നൽ കൊടുത്താൽ മാത്രമേ നമുക്ക് ലോകത്തിന്റെ മുന്നിൽ ഒരു വലിയ ശക്തിയായിട്ട് വളരാൻ പറ്റൂ. അപ്പം ആ മേഖലകൾക്ക് വളരെയധികം ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇപ്പോഴത്തെ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൽ നമ്മൾ ഒരു പ്രത്യേക സ്റ്റേറ്റിന് ഒരു പ്രത്യേക പരിഗണനയും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ അനൗൺസ് ചെയ്തപ്പോൾ ചില സ്റ്റേറ്റൊക്കെ ഇപ്പം നമുക്ക് തന്നെ മിനറൽസിന്റെ വലിയ നിക്ഷേപം ഉള്ളതുകൊണ്ട് ഈ ധാതു ഇടനാഴിയിലൊക്കെ കേരളവും ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ബഡ്ജറ്റാണ് ഇപ്പോഴത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ ബഡ്ജറ്റിനെ ന്യായീകരിച്ചതോ അല്ലെങ്കിൽ ഒന്നും അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത് ബഡ്ജറ്റിൽ പോലും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന എന്തിനാണ്? Electronics, semi conductor, artificial intelligence പോലുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ബിസിനസ്സുകൾക്കാണ്, വ്യവസായങ്ങൾക്കാണ്. അപ്പൊ ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രസക്തി വരുന്നത് അവിടെയാണ്. അദ്ദേഹം ഇപ്പൊ കേരളത്തിലും നിലവിലുള്ള രാഷ്ട്രീയക്കാരിൽ ഇത്രയും ഈ പറഞ്ഞ ടെക്നോളജിക്കലി ഒരു നോളജ് ഉള്ള മറ്റൊരു രാഷ്ട്രീയക്കാരനുമില്ല. 100% എനിക്ക് അറിയാവുന്നതാണ്. കാര്യം ഞാൻ യഥാർത്ഥത്തിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ കുറേ കാലം വർക്ക് ചെയ്ത ആളാണ്. അവിടെ വർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ട്. ആ മത്സര പരീക്ഷകൾ എഴുതുന്ന കാലഘട്ടം തൊട്ടേ ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ ജോലി വേണ്ടെന്ന് വെച്ചു ഞാനിപ്പോൾ കോച്ചിങ് സെന്റർ നടത്തിയാണ് ഈ മത്സര പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ കോച്ചിങ് സെന്ററിൽ ഞാൻ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ 10-12 വർഷമായിട്ട് ഇദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പഠിപ്പിക്കുന്ന എന്താണ് കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞൂടായിരിക്കും. നമ്മുടെ ലോകത്ത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പ്രോസസ്സറായിരുന്ന ഒരു കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ പ്രോസസ്സറായിരുന്ന ഇന്റലിന്റെ പെന്റിയം പ്രോസസ്സറാണ്. അപ്പോൾ ഇന്റലിന്റെ പെന്റിയം പ്രോസസ്സറിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ഒരു ഇന്ത്യക്കാരനാണ്. നിങ്ങളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ, പെന്റിയം പ്രോസസ്സറിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് വിനോദ് ദാം എന്ന് പറയുന്ന ഒരു പൂനെക്കാരനാണ്. അപ്പോൾ ഈ പെന്റിയം പ്രോസസ്സറിന്റെ ഫാദർ എന്നറിയപ്പെടുന്നത് ഇന്ത്യക്കാരനായ വിനോദ് ദാം ആണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഈ വിനോദ് ദാമിന്റെ ടീമിലുണ്ടായിരുന്ന വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു മലയാളി ആയിരുന്നതുകൊണ്ട് എനിക്കത് വലിയ അഭിമാനം തോന്നി അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ. ഞാനപ്പോൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോഴും എല്ലാം ഇത് പറയുമായിരുന്നു. ഇപ്പോൾ വിനോദ് ദാമിന്റെ ടീമിലുണ്ടായിരുന്ന പെന്റിയം പ്രോസസ് ഫാദർ എന്നറിയപ്പെടുന്ന വിനോദ് ദാമിന്റെ ടീമിലുണ്ടായിരുന്ന ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം BPL mobile എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു മൊബൈൽ, നമ്മൾ ഈ മൊബൈൽ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ BPL മൊബൈലിന്റെ ആവിർഭാവത്തോടു കൂടിയാണ്. അപ്പം BPL mobile സ്ഥാപിച്ച അദ്ദേഹമാണ്. അപ്പം അതിനുശേഷം അത് ഹച്ചിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട് പോയി, അത് വേറെ കാര്യം. അതുപോലെ തന്നെ ഞാൻ ഈ ഫിക്കി എന്ന് പറയുന്നൊരു സംഘടന, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് തൊട്ടേ ഫിക്കിയെ കുറിച്ച് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുള്ളതാണ്. FICCI, Federation of Indian Chamber of Commerce and Industries, അതിന്റെ പ്രസിഡന്റ് ആവുന്ന യങ്ങസ്റ്റ് ആയിട്ടുള്ള വ്യക്തിയും രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. അദ്ദേഹം 2008 കാലഘട്ടത്തിലാണ് അത് ആവുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ആ പൊസിഷനിലേക്ക് വേറെ ഏതെങ്കിലും മലയാളി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വിശ്വാസം വേറൊരു മലയാളി ഇതുവരെയ്ക്ക് ഫിക്കിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ളതാണ്, Federation of Indian Chamber of Commerce and ഇൻഡസ്ട്രീസിന്റെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പെന്റിയം പ്രോസസ്സർ ഡെവലപ്പ് ചെയ്തതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ട് കരുതുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഈ സെമി കണ്ടക്ടർ മേഖലയിൽ, ഇലക്ട്രോണിക്സ് മേഖലയിൽ, കമ്പ്യൂട്ടർ ടെക്നോളജി മേഖലയിൽ ഒക്കെ ഉള്ള അറിവ്, അതാണ് ഇനിയുള്ള ഭാവിയുടെ നമ്മളുടെ വ്യവസായങ്ങൾ തുറന്നത്. ആ മേഖലയിൽ കേരളത്തിനൊരു അഡ്വാൻസ്മെന്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഈ ടെക്നോളജിക്കലി പിന്നീട് വിവരമുള്ള ടെക്നോക്രാറ്റായിട്ട് കഴിവ് തെളിയിച്ച ഒരു പ്രത്യേക വികസന കാഴ്ചപ്പാടുള്ള മനുഷ്യനാവുന്നതാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒരു മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാനുള്ള അവസരം കിട്ടിയ ഈ മൂന്ന് പേരിൽ ഞാൻ ഉറപ്പായിട്ടും രാജീവ് ചന്ദ്രശേഖരനെ തിരഞ്ഞെടുക്കും. പക്ഷേ കേരളത്തിലെ നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ ഇപ്പോൾ ഒരു ആഗ്രഹം വയ്ക്കുന്നതിൽ വലിയ കാര്യമില്ല. കാരണം കേരളത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പോഴും ഒരു 20% വോട്ടാണുള്ളത്. അവർ ഈ ഇലക്ഷനിൽ ശ്രമിക്കാൻ പോകുന്നത് അവരുടെ വോട്ട് മാക്സിമം വർദ്ധിപ്പിക്കുക, മിനിമം ഒരു 20 സീറ്റുകളിലെങ്കിലും വലിയ ശക്തിയായിട്ട് മാറുക, അതിൽ 10-ലധികം സീറ്റുകൾ വിജയിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയായിരിക്കും അവർ ശ്രമിക്കുന്നത്. തമിഴ്നാട്ടിൽ TVK എന്ന് പറയുന്ന പാർട്ടിയെ പോലെ വിജയുടെ പാർട്ടി, അവിടെ വിജയ്ക്കും അധികാരത്തിൽ വരാനുള്ള സാധ്യതയൊക്കെ തീരെ കുറവാണ്. കാരണം സർവേകളൊക്കെ സൂചിപ്പിക്കുന്ന അവിടെ തന്നെ മൂന്നാം ശക്തിയായിട്ട് TVK മാറാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അടുത്ത് വരുന്ന 2030-കളിൽ വരുന്ന ഇലക്ഷനുകളിൽ കേരളത്തിലെ BJP അതുപോലെ തമിഴ്നാട്ടിലെ TVK ഒക്കെ വൻ ശക്തിയായിട്ട് ഉയർന്നു വരാനും കേരളത്തിൽ മഹാരാഷ്ട്രയെ പോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ മുമ്പൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ സാഹചര്യം എന്താണ്? മഹാരാഷ്ട്രയിൽ ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമല്ല. BJP അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റ പാർട്ടി, കോൺഗ്രസ് അവിടെ ഒരു ചെറിയ പാർട്ടിയെ പോലെ ഇപ്പോൾ തുടരുന്നു. NCP ഉണ്ട്, ശരത് പവാറിന്റെയും അതുപോലെ ഇപ്പം വിമാനാപകടത്തിൽ മരിച്ച അജിത് പവാറിന്റെയും 2 NCPകൾ, ശിവസേന രണ്ടെണ്ണം, ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന, അതുപോലെ ഉദ്ധവ് താക്കറയുടെ ശിവസേന. ഇവരൊക്കെ എല്ലാവർക്കും അത്യാവശ്യം വോട്ടുണ്ട്. പക്ഷേ BJP അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റ കക്ഷി, അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ല. ഇതേ ഒരു സാഹചര്യം ഭാവിയിൽ കേരളത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് 2030-കളിൽ. അതായത് CPM-ന് അത്യാവശ്യം വോട്ട് കാണും. കാര്യം അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് CPM-ന് നല്ല രീതിയിൽ കിട്ടും. BJPക്ക് അപ്പർ കാസ്റ്റ് ഹിന്ദുസിന്റെയും ഒപ്പം തന്നെ OBC Ezhava വിഭാഗങ്ങളുടെ ഇടയിൽ വലിയ ശക്തി ഇപ്പം തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അവരും വലിയ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് 2030-കളിൽ. ഹൈന്ദവ വോട്ടുകൾ ഇവർക്കിടയിൽ വിഭജിക്കാനാണ് സാധ്യത. പിന്നീട് കോൺഗ്രസിന് ന്യൂനപക്ഷങ്ങളുടെ മാത്രം ശക്തമായ സപ്പോർട്ടായിരിക്കും. മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻസിന്റെയൊക്കെ വോട്ട് നല്ല രീതിയിൽ കിട്ടുന്ന കാര്യം. അതിന് മറ്റൊരു കാരണവുമില്ല. അതിന്റെ കാരണം ദേശീയ തലത്തിൽ BJPയെ എതിരിടാൻ ശക്തിയുള്ള ഒരേ ഒരു പാർട്ടി കോൺഗ്രസ് ആണെന്നുള്ളതുകൊണ്ട് കോൺഗ്രസ് ഒന്നും പ്രവർത്തിച്ചില്ലെങ്കിലും ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കോൺഗ്രസിന് കിട്ടും. അതുകൊണ്ട് അവരും ഇവിടെ ഒരു ശക്തിയായിട്ട് കേരളത്തിൽ കാണും. പിന്നെ മധ്യ തിരുവിതാംകൂറിൽ കേരള കുറച്ച് വോട്ട് പിടിക്കും. മുസ്ലിം ഭൂരിപക്ഷ മേഖലകളായ മലപ്പുറം, അതുപോലെ കാസർഗോഡ്, അതുപോലെ വയനാട്, അതുപോലെ തന്നെ കണ്ണൂർ പോലുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗും വോട്ട് പിടിക്കും. ഈ നാലഞ്ച് പാർട്ടികളുടെ ഇടയിലായിട്ട് വോട്ടുകൾ കേരളത്തിൽ വിഭജിച്ചെടുക്കുന്ന ഒരു സംവിധാനമായിരിക്കും 2030-കളിൽ വരുന്നത് എനിക്ക് തോന്നുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ഉണ്ടാവാൻ പോകുന്നത് BJPക്ക് ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കേന്ദ്രത്തിൽ ഭരണം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ സമയത്ത് ഭരണം ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ ഇടപെടലുകൾ നടത്താനും കഴിയും. അപ്പോൾ തൽക്കാലം ഇപ്പം രണ്ട് മുന്നണികളിലേക്ക് ചുരുങ്ങിയാണ് കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാകണം എന്നുള്ള കാര്യത്തിൽ. അപ്പം ഞാൻ വീണ്ടും പിണറായി ഗവൺമെൻറ്റിലേക്ക് വരുന്നു. ഒപ്പം അതിനു മുമ്പ് വന്ന UDF ഗവൺമെൻറ്റുകളിലേക്കും ഉള്ളൊരു കമ്പാരിസണിലേക്ക് പോയാണ്. പിണറായി ഗവൺമെൻറ് പലരെയും പല കാര്യങ്ങളിലും വളരെ ക്രിട്ടിക്കലായിട്ട് പിണറായി ഗവൺമെൻറ് കുറ്റം പറയുന്നത് ഞാൻ കാണാറുണ്ട് സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും എല്ലാം. പക്ഷെ നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കഴിഞ്ഞ 10 വർഷത്തെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് നേടിയെടുത്ത നേട്ടങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കേരളത്തിനെ സംബന്ധിച്ച് അതിനു മുമ്പ് വന്ന പല ഗവൺമെൻറ്റുകളെക്കാളും വികസനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മികച്ച ഗവൺമെൻറ്റായിരുന്നു പിണറായി വിജയൻ ഗവൺമെൻറ് എന്നായിരുന്നു സംശയമില്ല. ഞാൻ അഴിമതിയുടെ കാര്യം മാറ്റി നിർത്തുന്നു. അഴിമതി എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഏത് മുന്നണി ഭരിക്കുമ്പോഴും ഇവിടെ അഴിമതി ഉണ്ടായിരുന്നു. അഴിമതി ഒരുപക്ഷെ ഇതിനേക്കാളൊക്കെ കൂടുതൽ നടന്ന UDFൻ്റെ കാലഘട്ടങ്ങളിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അഴിമതി നടന്നിട്ടുണ്ട് സ്വാഭാവികമായിട്ടും LDF government കാലഘട്ടത്തിലും. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, കേരളത്തിൽ ഈ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ വികസനം നടന്നത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കഴിഞ്ഞ 10 വർഷ കാലയളവിലാണ്. യാതൊരു സംശയവുമില്ല. ഞാൻ ഈ പിണറായി ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു അനുഭാവിയോ അല്ല എന്നിട്ട് ഞാനത് ഉറപ്പിച്ച് പറയും. കാരണം ഒന്നാമതായിട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നാഷണൽ ഹൈവേ വികസനം എത്രയോ വർഷങ്ങൾ മുടങ്ങിക്കിടന്നതാണ്. വസ്തു അക്വിസിഷൻ വലിയൊരു പ്രശ്നമായിട്ട് കണ്ടുകൊണ്ട് UDF ഒക്കെ ഉപേക്ഷിച്ച സംഭവമാണ് നമ്മളുടെ നാഷണൽ ഹൈവേ വികസനം. 6 വരി പാതയാണ് കേരളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏതാണ്ട് കംപ്ലീഷൻ ആവുകയാണ്. എനിക്ക് തോന്നുന്നു 2026-ൽ തന്നെ ഏതാണ്ട് കംപ്ലീറ്റ് ആവും ഈ 6 വരി പാത എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ പിന്നിലാരാണ്? തീർച്ചയായിട്ടും പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ മികച്ച ഭരണപാടവമാണ് അവിടെ തെളിഞ്ഞത്. അവർ ലാൻഡ് അക്വിസിഷൻ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് കേന്ദ്രത്തിന് ആ വസ്തു കൈമാറിയത് കൊണ്ട് മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഈ 6 വരി പാത ഇന്ന് കേരളത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. അപ്പോൾ അത് വികസനമല്ലേ? ഇനി അടുത്തതായിട്ട് GAIL gas pipe line project. ഈ GAIL gas pipe line project actually ഇതുപോലെ തന്നെ UDF അത് നടക്കൂല എന്ന് കരുതി ഉപേക്ഷിച്ച പദ്ധതിയാണ്. മനോഹരമായിട്ട് പിണറായി വിജയൻ ഗവൺമെൻറ് അത് നടപ്പാക്കിയില്ലേ? അപ്പോൾ അത് വികസനമല്ലേ? അപ്പം UDF government വേണ്ടാന്ന് വെച്ചാൽ പറ്റൂല എന്ന് കരുതിയ രണ്ട് കേരളത്തിലെ കാതലായ പ്രോജക്റ്റുകൾ, 6 വരി പാത, അതുപോലെ ഗെയിൽ പ്രോജക്റ്റ്, ഇത് രണ്ടും നടപ്പാക്കിയെടുത്തത് തീർച്ചയായിട്ടും പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ കഴിവ് തന്നെയാണ്. ഇനി ഏറ്റവും വലിയ പ്രോജക്റ്റ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പ്രോജക്റ്റ്. അത് ഞാൻ ആദ്യം പറഞ്ഞതും മറ്റൊന്നും കണ്ടല്ല, വിഴിഞ്ഞം ഇന്റർനാഷണൽ പ്രോജക്റ്റിൽ ഉറപ്പായിട്ടും UDFനും കോൺട്രിബ്യൂഷൻ ഉണ്ട്. കാര്യം ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ് അതിന് വേണ്ട പ്രാരംഭ നടപടികൾ ചെയ്തതും എല്ലാം. സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു നല്ല വികസനത്തിന്റെ മുന്നേറ്റം കാഴ്ചവെച്ച ഒരു UDF മുഖ്യമന്ത്രിക്കും അതിൽ പങ്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ആദ്യം പറയാനാണ്. അല്ലെങ്കിൽ ആദ്യം പറയേണ്ടത് വിഴിഞ്ഞം പ്രോജക്റ്റാണ്. കാര്യം വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വികസനത്തിന്റെ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്ന ഒരു പോർട്ടാണ്. കേരളത്തിൽ വികസനത്തിലൊരു വലിയ നാഴികക്കല്ലാവാൻ പോകുന്ന പോർട്ടാണ്.
അതിൻ്റെ പ്രാരംഭ നടപടികൾ നടപ്പാക്കിയത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ആണെങ്കിലും അതിനുശേഷം ഇന്ന് ഈ കാണുന്ന വിഴിഞ്ഞം പ്രോജക്റ്റാക്കി അതിനെ മാറ്റിയതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിസഭയും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റുമാണ്. കാരണം വിഴിഞ്ഞം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഞാനൊരു തിരുവനന്തപുരത്തുകാരനാണ്, എനിക്കറിയാം എന്തെല്ലാം പ്രശ്നങ്ങളാണ് വന്നതെന്ന്. വിഴിഞ്ഞത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു, അവർ വലിയ സമരങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതെല്ലാത്തിനെയും ഈ പറഞ്ഞ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ സമരങ്ങൾ അടിച്ചമർത്താതെ വളരെ ന്യായമായിട്ട് അതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ വിഴിഞ്ഞം പ്രോജക്റ്റിന് ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രോജക്റ്റായിട്ട് അതിനെ മാറ്റിയെടുത്തതിൽ പിണറായി വിജയൻ ഗവൺമെൻറ് തന്നെയാണ് 90% മാർക്ക് കൊടുക്കേണ്ടത്, മറ്റാർക്കുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ കാര്യത്തിലും അവർ വലിയ പങ്ക് വഹിച്ചു. അപ്പം 3 വികസനങ്ങൾ ഞാൻ പറഞ്ഞു: ഗെയിൽ, ആറുവരിപ്പാത, അതുപോലെ വിഴിഞ്ഞം പ്രോജക്റ്റ്. ഇനി അടുത്തതായിട്ട് കേരളത്തിലെ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പെൻഷൻസും മറ്റു കാര്യങ്ങളും ഇപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ. ഈ UDF government കാലത്ത് 600 രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പല സോഷ്യൽ സെക്യൂരിറ്റി ബന്ധപ്പെട്ട പെൻഷൻ സ്കീമുകളുടെയും പൈസ ഇന്ന് 1600 രൂപയായിട്ട് ഉയർത്തിയതും ഇതേ ഗവൺമെൻറ്റാണ്. ഒപ്പം തന്നെ അറിയേണ്ട കാര്യം, ഈ 600 രൂപ വെച്ച് കൊടുക്കുമ്പോൾ പോലും അത് മാസം തോറും കൊടുക്കൂലായിരുന്നു. കുറേ മാസങ്ങൾ ഒരുമിച്ചൊക്കെ ആയിരുന്നു ഈ UDF ഗവൺമെൻറ്റിൽ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ പിണറായി വിജയൻ ഗവൺമെൻറ് അത് കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതും മറ്റൊരു വലിയ കാര്യമാണ്. പിന്നെ നമ്മളെ വിസിബിൾ ആയിട്ടുള്ള ഒരു വികസനം നമ്മൾ എടുത്ത് പറയേണ്ടത് എഡ്യൂക്കേഷൻ സെക്ടറിൽ സ്കൂളുകൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, ഹെൽത്ത് മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് മേഖലയിലും വികസനത്തിൻ്റെ വലിയ അടയാളങ്ങളായിട്ട് മികച്ച കെട്ടിടങ്ങൾ കാണാം, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കാണാം. അപ്പം നമ്മളുടെ പ്രാഥമിക വിദ്യാലയങ്ങളിലേക്ക്, അതായത് ഗവൺമെൻറ് സ്കൂളുകളുടെയൊക്കെ അവസ്ഥ എന്തുമാത്രം മാറും നമുക്കറിയാം. മികച്ച അധ്യയന നിലവാരം പിന്നീട് അവർ എൻഷുർ ചെയ്യുന്നുണ്ട്, മികച്ച കെട്ടിടങ്ങൾ എൻഷുർ ചെയ്യുന്നുണ്ട്, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ എൻഷുർ ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ ഹെൽത്ത് മേഖലയിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഈ വീഡിയോയുടെ താഴെ അത്തരത്തിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുകയും ചെയ്യുമായിരിക്കും ഒരു പക്ഷേ വീഡിയോ കാണുന്നവർ. പക്ഷേ ഓവറോൾ വലിയ മാറ്റം ഹെൽത്ത് മേഖലയിൽ, ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരാൻ പിണറായി വിജയൻ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതെല്ലാം അവരുടെ നേട്ടങ്ങളാണ്. ഒപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് അഴിമതി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വജന പക്ഷപാതമുണ്ട്, ഈ കുറച്ച് പിൻവാതിൽ നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. പക്ഷേ അപ്പോഴും മുൻകാലഘട്ടത്തിൽ ഇതിൻ്റെ അപ്പുറത്തെ അഴിമതികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പം കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നത്, പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്, കുറച്ചുകൂടെ വലിയ വികസന പ്രൊജക്റ്റുകൾ കൊണ്ടുവരുന്നത് ഒക്കെ പിണറായി വിജയൻ ഗവൺമെൻറ്റാണത് കാണാം. പിന്നീട് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസം ഇല്ലാതെ എല്ലാവർക്കും അവർക്ക് ജസ്റ്റിസ് എൻഷുർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ UDFന്റെ ഒരു നിലപാടുകൾ എടുത്ത് നോക്കൂ. UDFന്റെ ഈ അടുത്ത കാലത്ത് അവർ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്ന നിലപാടെന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന വർഗീയ സംഘടനയല്ല, അവരുടെ വോട്ട് ഞങ്ങൾ വാങ്ങുമെന്നാണ്. അതിന് അദ്ദേഹം പറയുന്ന കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറഞ്ഞിട്ടുണ്ട് അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർ RSSനെ എതിർക്കുന്നത്, BJP എതിർക്കുന്നത്? കാരണം RSSന്റെ സർസംഘചാലക് മോഹൻ ഭഗവത് കഴിഞ്ഞ RSSന്റെ 100-ാം വർഷമാണല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിൽ ജനിച്ച ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അല്ലെങ്കിൽ ആ ഏത് മതത്തിലുള്ളവരും ഇന്ത്യക്കാരാണ്, അവരാരെയും ഞങ്ങൾ എതിർക്കുന്നില്ല, അവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം, ഒരു രീതിയിലും അവർക്കെതിരെ ഒരു വിവേചനവും ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പിന്നെ RSSന് മതേതര സർട്ടിഫിക്കറ്റ് ഇവർ കൊടുക്കുമോ? ഇല്ല. അപ്പം ന്യൂനപക്ഷങ്ങളുടെ വോട്ടാണ് അവർക്ക് കിട്ടുന്നത് കൂടുതൽ എന്ന് മനസ്സിലാക്കിയിട്ട് ന്യൂനപക്ഷങ്ങളിൽ വർഗീയമായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ വർഗീയത പുലർത്തുന്ന സംഘടനകളെ അവർ യഥാർത്ഥത്തിൽ താലോലിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, പേരിൽ മുസ്ലിം എന്ന് ഉള്ള മുസ്ലിം ലീഗിനെ പോലും, മുസ്ലിം ലീഗിന് വർഗീയമായിട്ട് അവർ പരസ്യമായിട്ട് പ്രവർത്തിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവരുടെയും പാർട്ടിയുടെ വോട്ട് ബേസ് മെയിനായിട്ട് മുസ്ലിങ്ങൾ തന്നെയാണല്ലോ. എന്നിട്ട് അവരുടെ നേതാക്കന്മാർ പരസ്യമായിട്ട് പ്രസംഗിക്കുന്നതാണ് മതമാണ് മതമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുതെന്നൊക്കെയല്ലേ പ്രസംഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രസംഗത്തിനെതിരെ പോലും പ്രതികരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളുടെ വോട്ട് സംഘടിതമായിട്ട് ഇവർക്ക് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് അവരെ ഒന്ന് തലോടിയിട്ട് ഭൂരിപക്ഷ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകൾ, അപ്പോൾ ആ ഭൂരിപക്ഷ സമുദായമായിട്ട് ബന്ധപ്പെട്ട സംഘടനകൾ അവർ ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നവരോ ഭൂരിപക്ഷത്തിന് വേണ്ടി പറയുന്നവരാണെന്നുണ്ടെങ്കിൽ അവരെ വർഗീയമായിട്ട് ചിത്രീകരിക്കുക, അവരെ വർഗീയവാദികളായിട്ട് വളരെ മ്ലേച്ഛമായിട്ട് ആക്ഷേപിക്കുകയും ചെയ്യുന്നു. രണ്ട് സൈഡിലെയും പ്രശ്നങ്ങൾ കണ്ടിട്ട് രണ്ട് സൈഡിനെയും ഒരേപോലെ രീതി ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഇടതുപക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംവിധാനങ്ങൾ നോക്കുമ്പോൾ, LDF UDF സംവിധാനങ്ങൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ സോഷ്യൽ ജസ്റ്റിസ് എൻഷുർ ചെയ്യാൻ പറ്റുന്നതും LDFനാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ആ ഒരു അർത്ഥത്തിൽ നോക്കിയാലും LDF തന്നെയാണ് കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരേണ്ടത്. പിന്നെ വലിയൊരു ഫാക്ടറുണ്ട്, കേന്ദ്രത്തിൽ നിന്നുള്ള സപ്പോർട്ട്. ഈ കേന്ദ്രത്തിൽ നിന്നുള്ള സപ്പോർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അധികാരത്തിൽ വരേണ്ടത് തീർച്ചയായിട്ടും BJP ആണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു 10-15 വർഷം കൊണ്ട് നമ്മൾ എടുത്ത് നോക്കിയാൽ ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന വികസനം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ വികസനമാണ്. അതിന് നമ്മൾ പലരും മോദിയോടുള്ള വിരോധം കൊണ്ട് അല്ലെങ്കിൽ BJPയോടുള്ള വിരോധം കൊണ്ട് കേരളത്തിൽ വികസനം ഇല്ലെന്നൊക്കെ പറയുന്നെങ്കിലും കേരളത്തിൽ കഴിഞ്ഞൊരു 2-3 പതിറ്റാണ്ടുകൾ നമ്മൾ നോക്കിയാൽ ഏറ്റവും മികച്ച വികസനം നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇന്ത്യയിൽ എല്ലാ രീതിയിലുള്ള വ്യവസായങ്ങൾ വരുന്നു, ലോകത്തിലെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ഇന്ത്യ മാറുന്നു. ഒരു എന്താ പറയുന്ന ഒരു കോർപ്പറേറ്റ് ശൈലിയിലാണ് മോദി എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്റർ ഇന്ത്യയെ ഭരിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് വ്യാപാര ഉടമ്പടികൾ ഉണ്ടാക്കാൻ പറ്റുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ BJPയുടെ ഗവൺമെന്റ് വന്നാൽ അവർക്ക് ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് എന്നൊക്കെ പറയുന്ന ഗവൺമെന്റുമായിട്ട് മുന്നോട്ട് പോകാനും കേരളത്തിന് വലിയ സപ്പോർട്ട് സെൻട്രൽ ഗവൺമെന്റ് കിട്ടുകയും ചെയ്യും. അതിപ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഭവിക്കാൻ പോണ കാര്യം. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഭരണം പിടിച്ചപ്പോൾ മോദി ഇവിടെ വന്നു, എന്നിട്ട് കൗൺസിലേഴ്സിനെ കണ്ടു, എന്നിട്ട് കേരളത്തിന് ഒന്നും അനൗൺസ് ചെയ്തില്ല എന്നാണ് ക്രിറ്റിസിസം. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചത്? BJP councillors ഡൽഹിയിലേക്ക് പോയേക്കാണ്. അപ്പൊ ഡൽഹിയിൽ അവർക്ക് മോദിയുടെ വസതിയിൽ സ്വീകരണം ഒരുക്കിയിരിക്കുന്നു, BJPയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ സ്വീകരണം ഒരുക്കിയിരിക്കുന്നു. അതിനുശേഷം കുറെ സെമിനാറുകളാണ്. അതിലൊരു സെമിനാർ മനോഹർലാൽ ഖട്ടർ എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രിയാണ് ആ സെമിനാർ നയിക്കുന്നത്. ആ സെമിനാർ നഗരവികസനമാണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത്. അപ്പം നഗരവികസനം എങ്ങനെയായിരിക്കണം എന്നൊരു സെമിനാറാണ് മനോഹർലാൽ ഖട്ടർ കൊടുക്കാൻ പോകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലേഴ്സിനും മേയറിനും. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അവർക്ക് വ്യക്തമായിട്ടൊരു പ്ലാനിംഗ് ഉണ്ട്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ വന്നിട്ട് പ്രൈം മിനിസ്റ്റർ പിന്നീട് കുറെ വിജയം ഇവിടെ തിരുവനന്തപുരത്തുണ്ടായതുകൊണ്ട് എല്ലാവർക്കും കുറെ എന്തെങ്കിലും വാരിക്കോരി കൊടുക്കാന്നല്ല. അവർ വ്യക്തമായിട്ടുള്ള ഡയറക്ഷനിൽ വ്യക്തമായിട്ടുള്ള ഫീഡ്ബാക്കുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ട് സ്റ്റഡി ചെയ്ത് ആയിരിക്കും ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഈ കേന്ദ്രത്തിന്റെ സപ്പോർട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെ വലിയ രീതിയിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോയാണ്. അത് യാതൊരു സംശയവുമില്ല. അതിന്റെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർ നല്ല രീതിയിലുള്ള ഗവർണൻസ് കാഴ്ചവെക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കേന്ദ്രത്തിന്റെ നല്ല സപ്പോർട്ടും കാണും. കേന്ദ്രത്തിന്റെ നഗരവികസന മന്ത്രാലയത്തിന്റെ മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള മിനിസ്ട്രിയുടെ വലിയ സപ്പോർട്ടും കാണും. അതാണിപ്പം നമ്മളിപ്പം ഡൽഹിയിൽ ഇപ്പോൾ കാണുന്ന അതിന്റെ ഒരു തുടക്കമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളം BJP ഭരിച്ചാലായിരിക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പിന്നീട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാൻ പോകണം. പക്ഷേ നിലവിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യം 2026-ലെ ഇലക്ഷനിൽ ഉണ്ടാവാൻ പോകുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. BJPയുടെ ഒരു ഗവൺമെന്റ് ഇവിടെ വരാനുള്ള സാധ്യത കുറവാണ്. കുറച്ച് സീറ്റ്സ് ഒക്കെ അവർ പിടിച്ചേക്കാം. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് കേന്ദ്രവുമായിട്ട് രമ്യതയിൽ പോകാനും കേരളത്തിന് വേണ്ട കാര്യങ്ങൾ കുറേയെങ്കിലും നേടിയെടുക്കാനും പറ്റുന്നത് ഈ പറഞ്ഞ LDF UDF ആ ഒരു മുന്നണികളിൽ ആർക്കാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും LDFനാണ്. കാരണം കുറച്ചുകൂടെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ചീഫ് മിനിസ്റ്ററായ പിണറായി എന്ന് പറയുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ കേന്ദ്രത്തിലെ മറ്റ് BJPയുടെ നേതൃത്വത്തെയൊക്കെ പിണക്കാതെ നമ്മളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ പല കേന്ദ്ര പദ്ധതികളും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളും കേരളത്തിൽ നടപ്പാവുന്നുണ്ട്. അതിലൊരു തെറ്റുമില്ല. കാരണം നമ്മളുടെ വികസനത്തിന് വേണ്ടിയിട്ട് നമുക്ക് കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയെ പിണക്കാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയത്ത് UDFനോടുള്ള കേന്ദ്രത്തിന്റെ സമീപനം എന്തായിരിക്കും? ഒരു കാര്യം ഉറപ്പാണ്, UDFനോട് വളരെ മോശമായിരിക്കും കേന്ദ്രത്തിന്റെ സമീപനം. അതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ കേന്ദ്രവുമായിട്ടൊരു പാലം ഉണ്ടാക്കുന്നതിൽ നമ്മളുടെ പ്രതിപക്ഷ നേതാവിനൊന്നും ഒരു താല്പര്യവുമില്ല. കാര്യം ഇപ്പം പല മാധ്യമ പ്രവർത്തകരും ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മാധ്യമ പ്രവർത്തകരായ രാജ്ദീപ് സർദേശായിയെ പോലുള്ളവർ ഇപ്പോൾ വീഡിയോകൾ ഇറക്കുന്നുണ്ട്. നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ ഇപ്പോൾ അത് അവൈലബിൾ ആണ്. അതായത് ഒരു അടിസ്ഥാനവുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഒരു ട്രേഡ് ഡീൽ, ഒരു വ്യാപാര ഉടമ്പടി വരുന്നതിന് മുമ്പേ സറണ്ടർ എന്ന് പറയുക, പിന്നീട് അമേരിക്കയുടെ മുന്നിൽ എപ്സ്റ്റീൻ ഫയൽസ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ പൊക്കിക്കൊണ്ടുവന്നിട്ട് നമ്മളെ പ്രൈം മിനിസ്റ്ററിനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ യാതൊരു അടിസ്ഥാനമില്ലാതെ തേജോവധം ചെയ്യുക, എന്തൊക്കെയോ ആണ് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷനിൽ ഈ DFന്റെ സ്ഥാനത്ത് ഒരു UDF government ആണ് അധികാരത്തിൽ വരുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന BJPയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അപ്പോൾ ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന ആ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റായിട്ട് BJP കൊണ്ടു നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കേരളത്തിൽ BJP government വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു LDF ഗവൺമെന്റിനായിരിക്കും ഒരു മാക്സിമം സപ്പോർട്ട് കൊടുക്കുന്നുള്ള ഒരു അടിസ്ഥാന രാഷ്ട്രീയ യാഥാർത്ഥ്യം അവിടെയുണ്ട്. അപ്പോഴും UDF എന്ന് പറയുന്ന ഗവൺമെന്റ് വരുന്നത് സ്വാഭാവികമായിട്ട് കേരളത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങളോ വികസന താല്പര്യങ്ങളോ സംരക്ഷിക്കുന്നതിൽ നല്ലതായിരിക്കത്തില്ല. പഴയ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ LDF ഗവൺമെന്റാണ് നല്ലത്, വികസനത്തിന്റെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ. ഇനി സാമൂഹ്യ സാഹചര്യങ്ങൾ നോക്കിയാൽ മൊത്തം ജനവിഭാഗങ്ങളോടും ഈക്വലായിട്ടുള്ള ട്രീറ്റ്മെന്റ് പുലർത്താനും തീർച്ചയായിട്ടും LDF government ആയിരിക്കും നല്ലത്. കേന്ദ്രത്തിൽ നിന്ന് സപ്പോർട്ട് കിട്ടാൻ BJP government ഇപ്പോൾ അധികാരത്തിൽ വരാത്തൊരു സാഹചര്യത്തിൽ LDF ഗവൺമെന്റിനായിരിക്കും കൂടുതൽ കേന്ദ്ര സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, വ്യവസായ സൗഹൃദം അല്ല കേരളം എന്നൊരു വലിയ പരാതി ഉണ്ടായിരുന്നു. കേരളത്തിന് വ്യവസായ സൗഹൃദമായിട്ട് ഇപ്പോൾ ഒരുവിധം അറ്റ്ലീസ്റ്റ് സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലെങ്കിലും നമ്മളുടെ സംസ്ഥാന ഗവൺമെന്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് is of doing business റാങ്കിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നു. അതിന് കാരണം കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും മികച്ചൊരു വ്യവസായ മന്ത്രിയാണ്. കാരണം അത് P രാജീവാണ്. അപ്പം അത് ഒരു UDF government വന്നാൽ എത്തരത്തിലായിരിക്കും ആ ഒരു പെർഫോമൻസ് എന്ന് എനിക്ക് ചിന്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പി രാജീവ് എന്ന് പറയുന്നത് ഒരു പ്രതിഭാധനനായ ഒരു വ്യവസായ മന്ത്രിയാണ്. അദ്ദേഹത്തെ പോലുള്ള മന്ത്രിമാർ UDF ഗവൺമെൻറ്റിൽ ഉണ്ടാവുമെന്നും ഈ പറഞ്ഞ വികസനത്തിന്റെ ഒരു മുന്നേറ്റം വ്യാവസായിക മേഖലയിലേക്ക് ഉണ്ടായത് അവർക്ക് തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ ചിന്തിച്ചാലും, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പല പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ കേരളത്തിൽ ഒരു LDF government വരുന്നതായിരിക്കും നിലവിലുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം. ഞാനിത് എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ തീർച്ചയായിട്ടും ഒരു BJP government വരുന്നത് തന്നെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ BJP government വരിക അല്ലെങ്കിൽ കേരളത്തിൽ മുഖ്യമന്ത്രി ആരാകണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഭാവിയുടെ വികസനത്തിന്റെ നാഴികക്കല്ലാവുന്ന പല വ്യവസായങ്ങളെക്കുറിച്ച് ഏറ്റവും അറിവുള്ള, അതിൽ ഹാൻഡ് ഓൺ എക്സ്പീരിയൻസ് ഉള്ള രാജീവ് ചന്ദ്രശേഖർ ആവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അദ്ദേഹത്തിന് ഉടനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു എന്താ പറയുന്ന സപ്പോർട്ട് ഇനിയും ഉരുത്തിരിഞ്ഞു വരാറുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഇപ്പോഴത്തെ ഇലക്ഷനിൽ അവർക്കുള്ള സാധ്യത കുറവാണെന്ന് ഞാൻ ചിന്തിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പിണറായി വിജയൻ ഗവൺമെൻറ് തിരിച്ച് വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു മൂന്നാം ഭരണം വരുന്നതായിരിക്കും നല്ലത്. അല്ലാതെ പരസ്പരം പോരടിച്ചിരിക്കുന്ന ഈ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി തന്നെ കടിപിടി കൂടുന്ന ചില മത ശക്തികളെ തലോടുന്ന, അല്ലെങ്കിൽ വികസനത്തിന്റെ കാര്യത്തിൽ പോലും മുൻ നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ LDF ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ BJP ഗവൺമെൻറ്റുകളൊന്നും പോലെ വലിയ പെർഫോമൻസ് കാഴ്ചവെക്കാത്ത UDF വരുന്നതോട് എനിക്ക് വലിയ താല്പര്യമില്ല.